ഡയബറ്റിസ് രോഗികൾ ഒരുപാട് രീതിയിലുള്ള ലക്ഷണങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി ഈ ന്യൂറോപ്പതി ബുദ്ധിമുട്ടുകൾ, കാലിൻ്റെ അടിയിലുണ്ടാവുന്ന തരിപ്പ്, മരവിപ്പ്, പുകച്ചിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ ഇന്ന് ഡയബറ്റിസ് രോഗികൾ ഡേ ബൈ ഡേ അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അവർക്ക് വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ഈ കാഴ്ചയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുക, അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ പലരും ഈ ഡയബറ്റിസിന് മെഡിസിൻസ് കാലങ്ങളായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ അവർക്ക് ഒരു ടെമ്പററി റിലീഫ് മാത്രമായിരിക്കും, ഭക്ഷണ രീതികളൊന്നും തന്നെ അവർ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഡയബറ്റിസ് രോഗികളുടെ മെയിൻ ലക്ഷണങ്ങളും അതേപോലെ തന്നെ അവരുടെ കോംപ്ലിക്കേഷൻസും അവരുടെ മാനേജ്മെൻറ്റ് സൈഡാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Diabetes അല്ലെങ്കിൽ മദർ ഓഫ് ഡിസീസ്, പല അസുഖങ്ങളും വരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞിട്ടുള്ള ഡയബറ്റിസ് ആണ്. ബോഡിയിലെ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് കാണിക്കുന്ന ഒരു മെയിൻ ബുദ്ധിമുട്ടാണ് ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഇൻസുലിൻ എന്ന് പറയുമ്പം ശരീരത്തിലെ പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അത് നമ്മുടെ ശരീരത്തിലെ അപ്പറ്റൈറ്റ്, വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്നു, അതേപോലെ തന്നെ വെയിറ്റ് ബാലൻസ് ചെയ്യുന്നു, അതേപോലെ ഈ പറഞ്ഞിട്ടുള്ള റേസ്ഡ് ആയിട്ടുള്ള ഷുഗർ ലെവലിനെ കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നത് ഇൻസുലിനാണ്. പക്ഷേ പല ഫാക്ടേഴ്സ് കൊണ്ടും ഇൻസുലിൻ കൃത്യമായിട്ട് പ്രവർത്തിക്കാതെ വരുന്നു. ഇപ്പോൾ ഭക്ഷണ രീതിയിലുണ്ടാവുന്ന മാറ്റങ്ങൾ, കൂടുതൽ കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ കഴിക്കുക, കലോറി കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതേപോലെ തന്നെ ഈ വർക്കൗട്ട്സ് ഒന്നും തന്നെ ഇല്ല, ഒബേസിറ്റി ആയിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് ഈ പറഞ്ഞിട്ടുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് രൂപപ്പെടുന്നത്. അപ്പോൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ഡയബറ്റീസിൻ്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഭക്ഷണ രീതികൾ നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആവുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക, അതായത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാൻ ശ്രമിക്കുക. അപ്പോൾ മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ന്യൂറോപ്പതി ലക്ഷണങ്ങളാണ്. തരിപ്പ്, മരവിപ്പ്, കാലിൻ്റെ അടിയിൽ പുകച്ചിൽ, അതേപോലെ തന്നെ അവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടുകൾ, കാല് ബലം കുറഞ്ഞു പോവുക, കൈകാലുകൾക്ക് കടച്ചിൽ വരിക, മസിൽ ക്രാംസ് രൂപപ്പെടുക, അതേപോലെ ശരീരം ഫുള്ളായിട്ട് വേദന ഫീൽ ചെയ്യുക, അതായത് especially joint, muscle, cartilage relate ചെയ്തിട്ടുള്ള കംപ്ലയിൻറ്റ്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് യൂറിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അതായത് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് വേദന, പുകച്ചിലായിട്ട് രൂപപ്പെടാം. യൂറിൻ പോകുന്ന സമയത്ത് ഒരു ഒരു ബേണിങ് സെൻസേഷൻ, ഇറക്റ്റൈൽ കംപ്ലയിൻറ്റ്സ് രൂപപ്പെടാം. പ്രിമച്വർ ഇജാക്കുലേഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. യൂറിനിൽ കളർ ചേഞ്ചസ് കാണുക, പത കാണുക, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക, അങ്ങനെ വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ അവർക്ക് കാഴ്ചയിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. പ്രായമായിട്ട് വരുമ്പോൾ അവർക്ക് കാറ്ററാക്റ്റിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്.
അതോടൊപ്പം തന്നെ അവർക്ക് മസിൽ പെയിൻ്റെ പ്രശ്നങ്ങൾ, ഡൈജസ്റ്റീവ് ഇഷ്യൂസൊക്കെ ഇതിനോട് അസോസിയേറ്റ് ചെയ്ത് വരാവുന്നതാണ്. സ്കിന്നിൽ കളർ ചേഞ്ചസ് കാണാം, എക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന കണ്ടീഷൻസ് രൂപപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ സ്കിന്നിലെ ഡെർമോപ്പതി ലൈക്ക് എക്സിമ, ഡെർമറ്റൈറ്റിസ് പോലത്തെ കണ്ടീഷൻസും ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമുക്ക് ഓരോ റീജിയൻസിലേക്കും ഈ പറഞ്ഞിട്ടുള്ള ഡയബറ്റിസ് എഫക്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ആദ്യം ഡയബറ്റിസ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ ഈ ബുദ്ധിമുട്ടുകൾ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഡയബറ്റിസിന് നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് ടെസ്റ്റുകൾ ചെയ്യണം. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെയ്യുക, post prandial blood sugar, H B A one C, three month average study of sugar check ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ R F T, renal function test ചെയ്യാവുന്നതാണ്. Serum creatinine level, uric acid level, അതേപോലെ തന്നെ യൂറിയ ലെവലൊക്കെ മോണിറ്റർ ചെയ്യേണ്ടതാണ്. അതേപോലെ നിങ്ങൾക്ക് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിൽ S G O T, S G P T ഒക്കെ വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ എന്തെങ്കിലും ഇൻറ്റേർണലി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്കാനിങ്ങോ അല്ലെങ്കിൽ എക്സ്റേ പോലത്തെ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്. ഇപ്പോൾ ജോയിൻറ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എക്സ്റേ, എം ആർ ഐ ഒക്കെ എടുക്കാവുന്നതാണ്. ഡൈജസ്റ്റീവ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അബ്ഡോമിനൽ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് അല്ലെങ്കിൽ നമ്മുടെ വ്യായാമമില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ കൂടുതൽ കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് കഴിക്കുമ്പോഴാണ് ഡയബറ്റിസ് അമിതമായിട്ട് അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സ്ട്രെസ് റിലേറ്റഡ് ഡയബറ്റിസും നമ്മൾ കണ്ടിട്ടുണ്ട്. സ്ട്രെസ് അമിതമായിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഷുഗർ ലെവൽ ഷൂട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഭക്ഷണ രീതികൾ ശ്രദ്ധിക്കുമ്പം നിങ്ങൾ കലോറി കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് കുറഞ്ഞിട്ടുള്ള സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്സ് മാറ്റിയിട്ട് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. വൈറ്റ് റൈസിൻ്റെ ഉപയോഗം കുറച്ചിട്ട് ഹോൾ ഗ്രെയിൻ ഫുഡ് ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക. ലൈക്ക് മട്ട, ചാമ, തിന പോലത്തെ rice, especially brown rice prefer ചെയ്യാൻ ശ്രമിക്കുക. വെജിറ്റബിൾസിൻ്റെ കേസ് നോക്കുമ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കുക. അതായത് ലീഫി വെജിറ്റബിൾസ് കഴിക്കാം. ക്യാരറ്റ്, ബ്രൊക്കോളി, കോളിഫ്ലവർ, ലേഡീസ് ഫിംഗറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാവുന്നതാണ്. കിഴങ്ങ് വർഗ്ഗങ്ങൾ പരമാവധി ഒഴിവാക്കുക. ടപ്പിയോക്ക അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. മധുരക്കിഴങ്ങ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഗ്ലൈസമിക് ഇൻഡെക്സ് കമ്പാരിറ്റീവ്ലി കുറവാണ്. അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സ്, ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ ശ്രമിക്കുക. ആപ്പിൾ, ഓറഞ്ച്, മൊസമ്പി, അതേപോലെ തന്നെ pineapple, then dragon fruit, pomegranate ഇതൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. സാലഡ് ഫോമിൽ കഴിക്കാൻ ശ്രമിക്കുക. ജ്യൂസി ഫോംസ് പരമാവധി അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ലീഫി വെജിറ്റബിൾസ് നല്ലപോലെ സാലഡ് ഫോമിലൊക്കെ ആക്കിയിട്ട് കഴിക്കാവുന്നതാണ്. വെയിറ്റ് കൂടിയിട്ടുള്ള ആളുകളാണെങ്കിൽ ചിയാ സീഡ്സ്, പംകിൻ സീഡ്സ് ഒക്കെ നല്ലപോലെ ഉൾപ്പെടുത്താവുന്നതാണ്. പ്രോബയോട്ടിക്സ് ഉൾപ്പെടുത്താവുന്നതാണ്. തൈര്, മോര്, അതേപോലെ തന്നെ ബട്ടർ ഇതൊക്കെ നല്ലപോലെ ഉൾപ്പെടുത്താവുന്നതാണ്. ഹെൽത്തി ഫാറ്റ്സ് ബോഡിയിലേക്ക് സപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതിന് നട്ട്സ് കഴിക്കാവുന്നതാണ്. നട്ട്സ് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ആൽമണ്ട്, ബദാം, കാഷ്യൂ, പിസ്തയൊക്കെ നല്ലപോലെ കഴിക്കാവുന്നതാണ്.
അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള വർക്കൗട്ട് ചെയ്യുക. Workout in the sense cardio workouts ചെയ്യുക, എയറോബിക് അല്ലെങ്കിൽ സ്ട്രെച്ചിങ് വർക്കൗട്ട്സ് ഒക്കെ ഇതിനോടൊപ്പം ചെയ്യാൻ ശ്രമിക്കുക. കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് പ്ലാനും എക്സസൈസും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ മെഡിസിൻസിൻ്റെ ഡോസേജ് നമുക്ക് കണ്ടു കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യും, ഡയബറ്റിസും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാൻ ശ്രമിക്കുക. കാരണം അത് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം മെയിൻ ബുദ്ധിമുട്ടുകൾ എന്താണോ അല്ലെങ്കിൽ മെയിൻ കോസ് എന്താണോ അത് ക്ലിയർ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ സ്ട്രെസ് ലെവൽ കൺട്രോൾ ചെയ്യുന്ന മൈൻഡ് റിലാക്സിങ് വർക്കൗട്ട്സും അതേപോലെ യോഗ, മെഡിറ്റേഷൻസൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങളെ ഡെയിലി ലൈഫിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുവിധം അസുഖങ്ങൾ നമ്മളെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്ക് കുറച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.